46 കാറ്റഗറിയിലായിട്ട് സെപ്റ്റംബർ 22 PSC പരീക്ഷകളുണ്ട്. സെപ്റ്റംബറിലെ പരീക്ഷാ കലണ്ടർ PSC പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് സൈറ്റിലൊന്ന് നോക്കുക. ഇതിൽ LDC Alappuzha, Palakkad, Kottayam, Kozhikode എന്നുള്ളവർക്ക് സെപ്റ്റംബറിലാണ് എക്സാം. അപ്പം പഠിത്തം ഊർജിതമാക്കുക, അധികം സമയമില്ല നമുക്ക്. SI മെയിൻസിൻ്റെ എക്സാമുണ്ട് സെപ്റ്റംബറിൽ. സെപ്റ്റംബറിൽ നടത്തുന്നത് ജൂലൈ 12 വരെ കൺഫർമേഷൻ കൊടുക്കാം. പ്രധാന പരീക്ഷകൾ LD clerk, police വകുപ്പിൽ Sub Inspector of Police, Armed Police Sub Inspector, സഹകരണ വകുപ്പിൽ Junior Cooperative Inspector, Indian Systems of Medicine Laboratory Technician Grade 2 തുടങ്ങി ധാരാളം തസ്തികകളിലേക്കാണ്. ഇനി ആലപ്പുഴ ജില്ലയിൽ ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോട്. കോട്ടയം കോഴിക്കോടിന് സെപ്റ്റംബർ 28-നും ആലപ്പുഴ, പാലക്കാട് ജില്ലകളിലുള്ളവർക്ക് LD clerk September 7-നുമാണ്. സെപ്റ്റംബറിലെ പ്രധാന പരീക്ഷകൾ ഇതൊക്കെയാണ്. നിങ്ങൾ ഇതനുസരിച്ച് നോക്കുക. കൺഫർമേഷൻ കൊടുക്കാത്തവർ ആ ജൂലൈ 12 മുമ്പ് കൺഫർമേഷൻ കൊടുക്കുക. മറന്നുപോയി ലാസ്റ്റ് മിനിറ്റിലേക്ക് വെക്കരുത്. അവസാന നിമിഷത്തിലേക്ക് വെച്ച് പിന്നെ സൈറ്റ് എല്ലാം ബ്ലോക്കായി നമ്മുടെ വിലയേറിയ അവസരമാണ് നഷ്ടപ്പെടുന്നത്. അത് സൂക്ഷിക്കുക. LDCയുടെ ഒരു സംസ്ഥാനതല മാതൃകാ പരീക്ഷ തൊഴിൽ വീഥി നടത്തുന്നുണ്ട്. ജൂലൈ 12-നാണ്. ഇത് വളരെ നല്ലതായിരിക്കും. ഒരു എക്സാം എഴുതുന്ന അതേ പിന്നെ എക്സ്പീരിയൻസ് കിട്ടും. താല്പര്യമുള്ളവർക്ക് 150 രൂപ കൊടുത്ത് രജിസ്റ്റർ ചെയ്യാം. ഇത് രജിസ്റ്റർ ചെയ്യാൻ വിളിക്കുന്ന നമ്പറാണ്. ഓരോ ജില്ലയിലും ഓരോ നമ്പറാണ്. ഇത് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങളൊന്ന് വിളിച്ചോ. 3 മാസത്തേക്ക് ഞങ്ങളുടെ തൊഴിൽ വീഥി സൗജന്യമാണ് 150 രൂപ കൊടുത്ത് രജിസ്റ്റർ ചെയ്യുന്നവർക്ക്. ചാൻസ് താല്പര്യമുള്ളവർക്ക് ഇത് രജിസ്റ്റർ ചെയ്യുക. വളരെ നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. PSC നടത്തുന്ന അതേ പാറ്റേണിലായിരിക്കും അവർ നടത്തുന്നത്. അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റിനെ പറ്റിയാണ് അടുത്ത അപ്ഡേറ്റ്. ഒഴിവ് മൂന്നിരട്ടി ആയിട്ടുണ്ട്. 5696 ഒഴിവുണ്ടായിരുന്നത് പുതിയ കണക്കനുസരിച്ച് ഏതാണ്ട് 19,000-ത്തിനടുത്തായി. കേരളത്തിലും കൂടിയിട്ടുണ്ട്. 218 ഒഴിവുണ്ടായിരുന്നത് 726 ആയിട്ടുണ്ട് കേരളത്തിൽ. കൂടുതൽ ഒഴിവ് റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി പുതിയ വിജ്ഞാപനം വരുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. സ്റ്റാഫ് നേഴ്സസിൻ്റെ ഇൻ്റർവ്യൂ ജൂലൈ മുതൽ. അത് ജില്ലാതലത്തിൽ ആലപ്പുഴ, കോട്ടയം, കൊല്ലം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് ഇൻ്റർവ്യൂ ജൂലൈയിൽ നടത്തുന്നത്. അപ്പോൾ അതാരെങ്കിലും ലിസ്റ്റിലുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. നിങ്ങൾക്കിപ്പോൾ മെസ്സേജ് വന്ന് കാണും ഷോർട്ട് ലിസ്റ്റിലുള്ളവർക്ക്. PSCയുടെ പതിവ് പരിപാടി പ്രിലിംസ് പരീക്ഷ, ഡിഗ്രി പ്രിലിംസ് ആദ്യ ഘട്ടത്തിൽ നിന്ന് 7 ചോദ്യങ്ങളും രണ്ടാം ഘട്ടത്തിൽ 8 ചോദ്യങ്ങളും ഒഴിവാക്കി. അങ്ങനെ ആകെ 15 ചോദ്യങ്ങളാണ് ഒഴിവാക്കിയത്. ചോദ്യങ്ങൾ ഒഴിവാക്കുന്ന അത്ര നല്ലതല്ല. രണ്ടാം ഘട്ടത്തിൽ ഇപ്പോൾ മാർക്ക് 92-ഉം ആദ്യ ഘട്ടത്തിൽ 93-ഉമായി. ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ അതിൽ ആൻസർ ഉള്ളതൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് PSC. എന്തായാലും ഇതൊരു നല്ല പ്രവണതയല്ല. PSC ഞാൻ കാണാൻ തുടങ്ങിയ കാലം തുടക്കേ ഈ ഒരു കലാപരിപാടി ഉള്ളതാണ്. ആൻസർ ഉള്ളത് വരെ ഡിലീറ്റ് ചെയ്യും. അതിൻ്റെ നഷ്ടം ശരിയായിട്ട് ആൻസർ എഴുതിയവർക്കാണ്. ഇപ്പോൾ റാങ്ക് മേക്കിംഗ് ചോദ്യമൊക്കെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് എഴുതിയാൽ വളരെ കുറച്ച് പേരെ കാണത്തുള്ളൂ. അവരുടെ പ്രതീക്ഷയായിരിക്കും. അവർ ചിലപ്പോൾ താഴെ പോവും. ഇതിനൊക്കെ ഒരു മാറ്റം വന്നേ മതിയാവുകയുള്ളൂ.
എക്സ്പേർട്ട് എന്ന് അവകാശപ്പെടുന്ന ആൾക്കാരെ കൊണ്ടാണ് ഈ ക്വസ്റ്റ്യനൊക്കെ ഇടിയിക്കുന്നത്. 100 ചോദ്യം വൃത്തിക്കിടാൻ അറിയാത്തവർ എന്ത് എക്സ്പേർട്ടാണ്? ഒന്നോ രണ്ടോ ഒക്കെ ഡിലീറ്റ് ചെയ്താൽ നമുക്ക് സമ്മതിക്കാം. അതും ഇത്രയും പ്രധാനപ്പെട്ട പരീക്ഷകൾ. എന്തായാലും മാറ്റം തുടർന്ന് ഭാവിയിൽ മാറ്റങ്ങൾ സംഭവിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം, അതേ പറ്റൂ. ആ ക്വസ്റ്റ്യൻ 64, ഒരാൾ 1/10 കിലോഗ്രാം തൂക്കമുള്ള ആപ്പിൾ കൊണ്ടൊരു പെട്ടി ഇറങ്ങി. ഇത് NCERT എട്ടാം ക്ലാസ്സിലുള്ള ക്വസ്റ്റ്യൻ അതേപോലെ മലയാളത്തിൽ ഇട്ടാണ്. ഇത് മലയാളീകരിച്ചപ്പോഴും കണ്ട തെറ്റിയതാണ്, അതായിരിക്കും ഡിലീറ്റ് ചെയ്തത്. Very very disappointed news. ഇതുകൂടാതെ ട്രേഡ്സ്മാൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് അഞ്ച് ചോദ്യം ഒഴിവാക്കിയത് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലെ ട്രേഡ്സ്മാൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് തസ്തികയിലാണ്. മെയ് 13-ന് നടത്തിയ പരീക്ഷയിലെ അഞ്ച് ചോദ്യങ്ങൾ ഒഴിവാക്കി. ചോദ്യക്കൂട പ്രകാരം 22, 30, 43, 56, 57 എന്നീ ചോദ്യങ്ങളാണ് ഫൈനൽ ആൻസർ കീന്ന് ഒഴിവാക്കിയത്. ഇതോടെ ആകെ മാർക്ക് 95ആയി. ഈ രണ്ടെണ്ണം പ്രാഥമിക ഉത്തരസൂചിക നൽകി തിരുത്തിയിട്ടുമുണ്ട്. അടുത്ത ഉന്നത പരീക്ഷകൾ ഉയർന്ന ആശങ്കകൾ. നീറ്റ് UG, UGC net എന്നിവയിൽ സംഭവിച്ച പിഴവ് വിദ്യാർത്ഥികളെയും ഉദ്യോഗാർത്ഥികളെയും ഒരുപോലെ ആശങ്കയിലാഴ്ത്തുന്നതാണ്. നമ്മൾ കണ്ട റീസെൻറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ചോർച്ചയല്ല അല്ലേ? ഇത് ഇന്നൊരു ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നിട്ടുണ്ട്, CSIR NET. അതും ജൂൺ 25 തൊട്ട് നടത്തായിരുന്നതാണ്, അത് നീട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഫ്യൂച്ചർ നമ്മൾ വല്ലാതെ ആശങ്കയോടാണ് ഇതൊക്കെ കാണുന്നത്. വിദ്യാർത്ഥികളെ ഉദ്യോഗാർത്ഥികളെ ഒരുപോലെ ആശങ്കയിലാഴ്ത്തിയ രണ്ട് പരീക്ഷാ പാളിച്ചകളാണ് കഴിഞ്ഞ ആഴ്ച രാജ്യം കണ്ടത്. LDC Thiruvananthapuram advice 815ആയി. June 13 25 പേർ കൂടെ അഡ്വൈസ് അയച്ചായിരുന്നു. ഇനി 21 പുതിയ ഒഴിവും 4 എഞ്ചിനീയർ ഒഴിവും. എന്തായാലും ഇതൊക്കെ ശുഭകരമായ വാർത്തയാണ്. ഒരാൾക്ക് നിയമനം കിട്ടുന്നു, ഒരാൾക്കെങ്കിലും കിട്ടുന്നുണ്ടല്ലോ. വരുന്ന LDCക്ക് ഇതിന്റെ ഇരട്ടി വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഒരുപാട് റിട്ടയർമെന്റൊക്കെ നടക്കുന്നുണ്ടല്ലോ. അടുത്ത വർഷം ഒരുപാട് റിട്ടയർമെന്റൊക്കെ നടക്കുന്നുണ്ട്. ദേവസ്വം ഓവർസിയർ, കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റ് പരീക്ഷകൾ 30-ന്. പരീക്ഷാ സമയം ഓവർസിയർ 10:30 തൊട്ട് 12:30 വരെ, കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റ് 1:30 തൊട്ട് 3:30 വരെ. 40 ശതമാനത്തിന് മുകളിൽ ഭിന്നശേഷിയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് സ്ക്രൈബിന് ആവശ്യമുണ്ടെങ്കിൽ പരീക്ഷാ തീയതിക്ക് 7 ദിവസം മുമ്പ് ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ഓഫീസിൽ ഇമെയിൽ മുഖേന അറിയിക്കണം. ഫയർ ഓഫീസർ ഷോർട്ട് ലിസ്റ്റിൽ 2178 പേര്. ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തൊക്കെ എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. Fire and rescue officer trainee. അപ്പം മെയിൻ ലിസ്റ്റ് 1110 പേരും സപ്ലിമെന്ററിയിൽ 668 എന്നിങ്ങനെ 2178 പേരാണ് ലിസ്റ്റിലുള്ളത്. കട്ട് ഓഫ് 57.33 ആയിരുന്നു. മെയ് 23-ന് റാങ്ക് ലിസ്റ്റ് അവസാനിച്ചു. അതിൽ നിന്ന് 674 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിരുന്നു.